അലയമണ്ണിൽ വീണ്ടും തെരുവ് നായയുടെ ആക്രമണം. കരുകോൺ, കടവറം പ്രദേശങ്ങളിൽ ബുധനാഴ്ചയുണ്ടായ തെരുവുനായ ആക്രമണത്തിൽ വയോധിക ഉൾപ്പെടെ രണ്ടുപേർക്ക് പരിക്കേറ്റു. കുട്ടിനാട് പേഴുവിള വീട്ടിൽ 54 വയസ്സുള്ള ആമിന, പുത്തയത്തെ കോഴിക്കടയിലെ തൊഴിലാളി ജാംഗീർ അലം എന്നിവർക്കാണ് പരിക്കേറ്റത്. മുഖത്ത് ഗുരുതരമായി പരിക്കേറ്റ ആമിനയെ അഞ്ചൽ സർക്കാർ ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ ലഭ്യമാക്കിയ ശേഷം പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ചെറുമകളെ സ്കൂളിലേക്ക് എത്തിച്ച ശേഷം മകന്റെ വീട്ടിലേക്ക് പോകവേ പിന്നാലെ എത്തിയ നായ ആമിന ബീവിയെ ആക്രമിക്കുകയായിരുന്നു. നിലത്ത് വീണ വയോധികയുടെ മൂക്കിൽ നായ കടിച്ചു. മൂക്കിന്റെ ഭാഗത്ത് മൂന്നോളം തുന്നിക്കെട്ടുകളുണ്ട്. മൂക്കിന്റെ പാലത്തിനും കണ്ണിനും പരിക്കേറ്റിട്ടുണ്ട്.
ഞാൻ മോളെ ട്യൂട്ടോറിയൽ കൊണ്ട് വിട്ടിട്ടേ, എട്ടാം ക്ലാസ്സിലാണ് അവൾ പഠിക്കുന്നത്. മോളെ ട്യൂട്ടോറിയൽ കൊണ്ട് വിട്ടിട്ട് അങ്ങോട്ട് നടന്നു പോയതാ. പോയപ്പോൾ ആ കടവറത്ത് കണ്ടൊരു വർക്ക്ഷോപ്പ് ഉണ്ടല്ലോ, വണ്ടിയൊക്കെ ശരിയാക്കുന്നത്. ആ വർക്ക്ഷോപ്പിന്റെ ഇച്ചിരി അപ്പുറത്തോട്ട് പോയപ്പോഴാണ് പട്ടി ഇതേപോലെ ചാടിക്കൊണ്ട് വന്നത്. ചാടിക്കൊണ്ട് വന്ന് കയറിയും കടിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ എന്തുവാന്നുള്ളതൊന്നും ഓർമ്മയില്ല. പിന്നെ അവിടെ നിന്ന് അന്നേരം പതുക്കെ പുതിയ പാലത്തിന്റെ അവിടം വരെ കുറുകെ വന്നിട്ട് മോനെ വിളിച്ച്, മോൻ വന്നേരം ഓട്ടോയും വിളിച്ചുകൊണ്ട് വന്ന് അന്നേരം ആശുപത്രിയിൽ, പാരിപ്പള്ളി ആശുപത്രിയിൽ അങ്ങ് പോയി. ആ തള്ളി ഇട്ടിട്ട് അടിക്കുമായിരുന്നു. പട്ടിയിലെ ചാടി ഇങ്ങനെ പിടിച്ചാൽ നമ്മളിൽ ഓർക്കാതെ പുറമോട്ടങ്ങ് നടക്കത്തില്ല. അങ്ങനെ വീണു പോയതാ.
കാലിന് പരിക്കേറ്റ ജാംഗീറിനെ അഞ്ചലിലെ സർക്കാർ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ ലഭ്യമാക്കിയ ശേഷം പുനലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. അതേസമയം LKG മുതൽ ഹയർ സെക്കൻഡറി തലം വരെ സ്കൂളുകളും ആശുപത്രി ഉൾപ്പെടെയും പ്രവർത്തിക്കുന്ന കരുകോൺ, കടവറം, പുത്തയം മേഖലകളിലെ രൂക്ഷമാകുന്ന തെരുവുനായ ശല്യം അമർച്ച ചെയ്യാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അലയമൺ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ അലയമൺ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി, വില്ലേജ് ഓഫീസർ എന്നിവർക്ക് പരാതി നൽകി.
ഈ കരുകോണിലും പരിസരങ്ങളിലും തെരുവുനായ ശല്യം വളരെ രൂക്ഷമായിട്ടുണ്ട്. നാട്ടുകാർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇവിടെ ഒരു PHC സെൻറ്ററിൽ പോകുന്ന രോഗികൾ, അവശരായ വൃദ്ധരായ ആൾക്കാരുണ്ടാകും ആ കൂട്ടത്തിൽ. അവർക്ക് അതൊക്കെ ഭയത്തോടു കൂടി മാത്രമേ ചികിത്സാർത്ഥം ആശുപത്രിയെ സമീപിക്കാൻ കഴിയുന്നുള്ളൂ. പിന്നെ യാത്രക്കാരുണ്ട്, ഇവിടെ വന്നിറങ്ങുകയും തിരിച്ചു പോവുകയും ഇവിടെ നിന്ന് കയറി പോവുകയൊക്കെ ചെയ്യുന്ന യാത്രക്കാരുണ്ട്. ചെറിയ കുട്ടികൾ, അതായത് പ്രീ സ്കൂൾ മുതൽ ഹയർ സെക്കൻഡറി സ്കൂൾ വരെ പഠിക്കുന്ന കുട്ടികളുണ്ട്. അവരുടെ യാത്രയും ബുദ്ധിമുട്ടാണ്. ഭയന്നേ പോകാൻ കഴിയുള്ളൂ. പട്ടിശല്യം വളരെ രൂക്ഷമായിട്ടാണ്. ഒരു മാസം മുന്നേ പേപ്പട്ടി ഇറങ്ങി ഇവിടെ ഒരു 11 പേരെ കടിക്കുകയും അതിൽ രണ്ടുപേരുടെ നില ഇപ്പോഴും ഗുരുതരമായി തന്നെ ഉള്ള ഒരവസ്ഥയിലാണുള്ളത്. ഇന്ന് അതുപോലെ തന്നെ ഇന്നിപ്പോൾ ഒരു പേപ്പട്ടി ഇറങ്ങിയിട്ട് രാവിലെ 5 പേരെ കടിച്ചിട്ടുണ്ട്. കുറേ പേരെ പേടിപ്പിച്ച് വിട്ടിട്ടുണ്ട്, ഓടിപ്പോയിട്ടുണ്ട് കുറേ പേര്. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇതിന്റെ അടിസ്ഥാനത്തിൽ അലയമൺ മുസ്ലിം ജമാഅത്ത് ഒരു നിവേദനം അലയമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും അഡ്രസ്സ് ചെയ്ത് കൊടുക്കുകയും സെക്രട്ടറിയെ നേരിൽ കണ്ടത് ഏൽപ്പിക്കുകയും ചെയ്തു. അദ്ദേഹം അനുഭാവപൂർവമായ മറുപടിയാണ് അദ്ദേഹത്തിൽ നിന്നുണ്ടായത്. സത്വര നടപടി ഉണ്ടാകാൻ പരമാവധി ശ്രമിക്കുമെന്ന് അദ്ദേഹം ഉറപ്പ് തന്നിട്ടുണ്ട്. കൂടാതെ അലയമൺ വില്ലേജ് ഓഫീസിലെ വില്ലേജ് ഓഫീസർ അവർക്കും ഒരു നിവേദനം കൊടുത്തിട്ടുണ്ട്. അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട്, തീർച്ചയായും സത്വരമായ നടപടി അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി എത്രയും പെട്ടെന്ന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാമെന്ന് അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞ മാസം കരുകോണിൽ തെരുവുനായ ആക്രമണത്തിൽ 10-ഓളം ആളുകൾക്ക് പരിക്കേറ്റിരുന്നു. Nattuvartha, Anchal.